ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ആലപ്പുഴയിൽ നിന്ന് 20 കിലോമീറ്റർ മാറി ഒരു തകർപ്പൻ ടൂറിസ്റ്റ് പ്ലേസിലാണ്. തോട്ടപ്പള്ളി, പൊഴിമുഖം, സ്പിൽവേ, ഹാർബർ, ബീച്ച് ഇതൊക്കെ കാണാൻ പറ്റിയൊരു ഹെവൻ പ്ലേസ്. മത്സ്യബന്ധനം നടത്തുന്ന കടൽ മക്കളുടെ മത്സ്യസമ്പത്തിന്റെ ഉറവിടം, ടൂറിസ്റ്റുകളെ ഏറെ ആകർഷിക്കുന്ന ആലപ്പുഴയിലെ ഹിഡൻ സ്പോട്ട്. കടവള്ളത്തിന്റെ ആളല്ലേ?
ആണ്.
എപ്പോഴാണ് നിങ്ങൾ പോയത് മീൻ പിടിക്കാൻ?
ഞങ്ങൾ പോയത് 11 മണിയായി രാത്രി.
രാത്രി 11 മണിക്ക് പോയാണോ? എത്ര ദൂരമോളം പോയി?
15 പോവാം.
പണി മോശമായിരുന്നു.
എത്ര മണിക്കൂറോളം കിടന്നേരം അവിടെ?
ഒരു 5-6 മണിക്കൂർ പണി ചെയ്ത്.
മീൻ കുറവാ ഇപ്പൊ അന്നേരം അല്ലേ? ഗൈസ്, ഇന്നലെ രാത്രി 11 മണിക്ക് മീൻ പിടിക്കാൻ ഇറങ്ങിയവരെ വെറുതെ ഇന്ധനം കത്തിയത് മിച്ചം. ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് കിട്ടിയതോ വെറും 1000 രൂപയുടെ. അങ്ങനെ ഇവർക്ക് മുതലാവും. 7 പേരുടെ കഷ്ടപ്പാടിന്റെ വില.
1000 രൂപയുടെ മീൻ കൊടുത്തു. ചിലവിന് പോലും ഇല്ല ഇന്ന് കടം.
ചെലവിനല്ല, വണ്ടിക്കൂലി പോലും കിട്ടത്തില്ല.
100 രൂപ പോലും കിട്ടിയിട്ടില്ല.
മൊത്തം കടമാണ്.
മൊത്തം കടമായി പോയി.
15,000 രൂപ കടമാണ്.
ഇതൊക്കെയാണ് ഈ കടൽ മക്കളുടെ അവസ്ഥ. നമുക്ക് ഈ കടവിലെ അരുൺകുമാർ ചേട്ടന്റെ കെട്ടുവള്ളത്തിലൊന്ന് യാത്ര ചെയ്യാം. കൂടെ അമരക്കാരൻ രഘുച്ചേട്ടൻ. ഇനിയുള്ള കാഴ്ച നമുക്ക് മുന്നോട്ട് കാണാം. Hi guys,
Thottappally അഴിമുഖം മനോഹരമായ കായലും കടലും കൂടെ ഒന്നിച്ച് മുഖാമുഖം കാണുന്ന ഒരു വളരെ ഭംഗിയുള്ളതും നയനമനോഹരവുമായ ഒരു ടൂറിസ്റ്റുകൾക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. സർക്കാർ ഇത് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ വളരെ ലോക്കൽസും അതുപോലെ തന്നെ നമ്മുടെ സ്വദേശീയരും വിദേശീയരും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ നല്ലൊരു പ്രദേശമാണ്. കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയും സൂര്യാസ്തമയം അസ്തമയം വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. രീതി എന്ന് വെച്ചാൽ കടൽ മത്സ്യം കൂടുതലുള്ളതുകൊണ്ട് കായൽ മത്സ്യത്തിന് കുറവായിരിക്കും, വില കുറവായിരിക്കും.
വിലക്കുറവായിരിക്കും
പൊതുവെ നാച്ചുറലി കടൽ മത്സ്യത്തിനൊരു പ്രാധാന്യമുണ്ട്.
പ്രധാനം.
കരിമീൻ ഒഴിച്ച്, കരിമീൻ, വരാൽ, കാരി ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈതൃക മത്സ്യത്തിൽ ഉൾപ്പെടുന്നതാണ് കരിമീൻ. അത് ഏകദേശം വംശനാശത്തിൻ്റെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളാണ് ചെമ്പല്ലി. ചെമ്പല്ലി അറിയാവില്ല? ആ, പിന്നെ കാരി,
ചെമ്പല്ലി അറിയാം. കാരി,
അതുപോലെ വരാൽ. അപ്പോൾ ഈ കായലും കടലും സന്ധിക്കുന്ന അഴിമുഖത്ത് കൂടുതലും കാണപ്പെടുന്നത് കൂരിയാണ്.
കൂരി എന്ന് പറയുന്ന മീനാണ്.
തേട്, കൂരി എന്ന് പറയുന്ന മീനാണ്.
ആ,
അത് സുലഭമായി കിട്ടുന്നുണ്ട് ആൾക്കാർക്ക്. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് അതുകൊണ്ട് പ്രയോജനമില്ല, വിലയില്ല. ഒരു കിലോഗ്രാമിന് 30 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഉടക്ക് വലയെന്ന് പറയുന്ന വലയുണ്ടല്ലോ, മീൻ ഉടക്കുന്ന ചാഞ്ചാടുന്ന വല, ആ ഒരു ഫ്ലോട്ട് ചെയ്ത് പൊങ്ങി കിടന്ന് താഴെ വേലി കെട്ടുന്ന പോലെ കിടക്കുന്ന വലയുണ്ട്.
ചാഞ്ചാടുന്ന
ആ ഉടക്കുവലയിലാണ് കൂടുതലും മത്സ്യം കിട്ടുന്നത്. പിന്നെ ഇപ്പോൾ ഇത് ഒരു ചാകര ഇവിടെ ഫോം ചെയ്തുകൊണ്ട് കടൽ, ആ ചാകര ഇത് കണ്ട കടൽ പ്രക്ഷുബ്ധമല്ല.
ചാകരയുണ്ടോ ഇപ്പൊ ഇവിടെ? ഓഹോ, ചാകര അല്ലയോ?
ആ ചാകര, ഇത്
ആ ചാകരയാ.
ഈ
ചാകര ഫോം ചെയ്ത് കിടക്കുന്നുണ്ട്.
അങ്ങോട്ട് വിടാം വള്ളം,
തിരമാല കുറവാ.
തിരമാല കുറവാ.
അങ്ങോട്ട് വിടാം.
ആ തിരമാല കുറവാ.
ആ, അപ്പൊ ഈ ബോട്ടൊക്കെ അതുകൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത് അല്ലയോ?
ആ ബോട്ടെല്ലാം ലാൻഡ് ചെയ്തിരിക്കുന്ന അതുകൊണ്ടാണ്.
ഇത് ഇവിടുത്തെ
നേരത്തെ ഹാർബറിൽ കിടന്ന
ആ
വള്ളങ്ങളല്ല.
ബോട്ടാണ് ഇതെല്ലാം.
ഹാർബറിൽ കിടക്കുന്ന ബോട്ടാണ് ഇതെല്ലാം.
അല്ല ഗിരീഷേ, ഇത് ഇവിടുത്തെ വള്ളങ്ങളല്ല ഈ കിടക്കുന്നത്.
ഇത് ഇവിടുത്തെ വെള്ളമല്ല.
ഇവിടുത്തെ വള്ളങ്ങളില്ല.
തൈക്കൽ, അർത്തുങ്കൽ, കാട്ടൂര്, തുമ്പോളി, ഓമനപ്പുഴ, ആലപ്പുഴ, പരവൂര് എന്നീ പ്രദേശങ്ങളിൽ നിന്നും
അർത്തുങ്കൽ, ഓമനപ്പുഴ, പിന്നെ പറവൂര്, പിന്നെ കരുനാഗപ്പള്ളിയിൽ ഉള്ള വള്ളം വരെ ഇവിടെ കിടക്കും.
പിന്നെ മത്സ്യത്തൊഴിലാളികൾ വന്ന് മീൻ പിടിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്
ചാകര ഉള്ളത് ഈ തോട്ടപ്പള്ളി, പുറക്കാട്, കരൂര് ഭാഗം, അത്രയും ഭാഗത്തേ ഉള്ളൂ ആ ചാകര.
ഉള്ളു.
ഈ ചാകര മൺസൂൺ കാലത്താണ് ഇത് ഫോം ചെയ്യുന്നത്. അതായത് മൺസൂണിൽ ഇത് ജീവനുള്ള ഒരു മഡാണ്. അവൻ എപ്പോൾ പോകണമെന്ന് ചോദിച്ചാൽ അപ്പോൾ അത് ഡിസപ്പിയർ ആവും.
അത്രേ ഉള്ളു.
ഡിസപ്പിയർ ആകും. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ്.
അവൻ ഡിലീറ്റ് ചെയ്യും.
ബ്യൂട്ടിഫുൾ, അതായത് നിശ്ചലം. കടൽ വേവ്സ് എല്ലാം വളരെ, അതായത് വേവ്സ് എന്ന് വെച്ചാൽ mud formation towards sea shore, see ഷോറിലേക്ക് കൊണ്ടുവരികയാണ് മഡ്.
ആ ഉണ്ട് ഉണ്ട്.
എന്നിട്ട് ഈ വേവ്സിനെ അങ്ങ് അട്രാക്റ്റ് ചെയ്യും, വളരെ പെട്ടെന്ന് പിടിച്ചിരുത്തും.
ആ
ആ വേവ്സ് വരുന്നതെല്ലാം അതിൽ ആ മഡ് ജീവനുള്ള മഡാണ്, ആ മഡ് പിടിച്ചെടുക്കും.
ആ
അപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതലും പ്രസിദ്ധമല്ല കടൽ. ഈ ഇപ്പം നോക്കിയാൽ ജസ്റ്റ് നോക്കത്താ ദൂരം വരെ കടൽ പരപ്പായിട്ട് കിടക്കുക, നോക്കത്താ ദൂരം വരെ. അതുകൊണ്ട് ബോട്ടുകളും വള്ളങ്ങളും അന്യ സ്ഥലത്തു നിന്നുള്ള അന്യ ജില്ലയിൽ നിന്നുള്ള വള്ളങ്ങളെല്ലാം ഇവിടെ തമ്പടിച്ചിരിക്കുക.
തമ്പടിച്ചിരിക്കുക ഒന്നുകൊണ്ടൊന്നും
കടൽ ഇല്ല, കടൽ ഒരു വേവ്സ് പോലും കാണാനില്ല. നോക്ക്, ആ അതാ പറഞ്ഞത്, ഒരു കുളത്തിലൊരു കല്ലെടുത്തിട്ടാ അത് നമുക്കറിയാവുന്ന രീതിയിലാണത്.
എന്ത് ശാന്തമല്ലേ, അടിപൊളി. അതല്ലേ നമ്മൾ ഈ തുഴഞ്ഞു പോയിട്ട് എന്താണ്ട് കണ്ടില്ലേ, ഇതിന് കണ്ട് വേവ്സ് കുറവാ.
ആ നിശ്ചലമാണത്, വേവ്സ് ഇല്ല. അല്ല ഇവിടെയൊക്കെ വേവ്സ് വന്നേനും,
നല്ല തിരമാല അടിച്ച് ഇതൊക്കെ
ഇതെല്ലാം വേവ്സ് വന്നേനും, ഇവിടെ മൊത്തം വേവ്സ് വന്നേനും.
അതിശയിച്ചു പോയി, ഇത്രയും വള്ളം എങ്ങനെ ഇവിടെ വന്നെന്ന്.
ആ അത്
ഇതാണല്ലോ നമ്മുടെ അമരക്കാരനാ അല്ലേ?
പിന്നെ പഴയ വള്ളവുമലയൊക്കെ ഉള്ള ആളായിരുന്നു.
ആ പഴയ ആണാ, പുലിയാന്ന് തോന്നുന്നു,
പിന്നെ കുഞ്ഞു കളിയൊന്നും അല്ല.
പുലിയൊന്നും അല്ലടാ, നരിയാ.
നരിയ അല്ലേ?
എവിടെയാണ്, ഏത് സ്ഥലമാണ് ചേട്ടാ?
ഏത് സ്ഥലമാ? ഏ പറവൂരിന്ന് വരുവാണോ?
പറവൂര്, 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 പറവൂര്.
മീൻ വല്ലതും കിട്ടിയോ? മുറ വള്ളം കണ്ടോ, എന്ത് സ്പീഡിലാ പോകുന്നത്, അടിപൊളി. സ്ഥലമാണെന്ന് പറഞ്ഞു.
ഒരു ഹാർബറിൽ പോലും ഇത്രയും മനോഹരമായി ഇത് കാണാൻ കാഴ്ച, അതായത് നമ്മുടെ നയനമനോഹരമായ കാഴ്ച, അത്രക്ക് വളരെ ബ്യൂട്ടിയാണ്.
ഇത്ര മനോഹരമായിട്ട്
നോക്ക്, തിരമാല ഉണ്ടോ? ഇല്ല.
തിരമാല ഒട്ടുമില്ല.
കടലാണ്, അറബിക്കടലാണോ ആ കാണുന്നത്? ഇവിടെ അടുത്ത്
ആഴം.
അവിടെ പൊടിയായിരിക്കും.
ആ എവിടുന്നാ വരുന്നേ?
പറവൂര്, പറവൂര്, പറവൂര്.
പറവൂരിന്ന് വരുവാണോ?
ആ അടുപ്പിന് അടുപ്പിന്
ഒന്ന് അടുപ്പീര് ചേട്ടാ.
എത്ര മണിക്ക് ഇറങ്ങി അവിടുന്ന്?
ഞങ്ങൾ 1 മണിക്ക് ഇറങ്ങി.
1 മണിക്ക് ഇറങ്ങി. മീനെ വല്ലതും കിട്ടിയോ?
ഞങ്ങൾക്ക് 25,000 രൂപ ചാള കിട്ടി. 25,000 രൂപ ചാള
25,000 രൂപയുടെ ചാള കിട്ടി. എല്ലാം എന്തേ കൊടുത്തിട്ട് വന്നാ?
കൊടുത്ത് പൈസ.
കൊടുത്തിട്ട് വലതാറ്റാൻ വന്നതാ.
എത്ര പേരുണ്ടായിരുന്നു?
കൊടുത്തിട്ട് വലുതാക്കാൻ വേണ്ടി വന്നു.
ഞങ്ങൾ 9 പേരുണ്ടായി.
9 പേരുണ്ടായിരുന്നു. മുതലായോ?
മുതലായില്ല, മുതലായില്ല.
മുതലായില്ല.
ഇല്ല.
ഈ ചാകര ഉണ്ടെന്ന് പറഞ്ഞിട്ട് മീൻ കിട്ടണ്ടല്ലേ?
ചാരമുണ്ട്, പക്ഷെ മീൻ
ഞങ്ങൾ ചെത്തി പോയാ അത് പിടിച്ചത്.
ഇവിടെ
ഉള്ളിൽ പോയി അങ്ങ് അങ്ങ് ദൂരെ പോയി.
ചെത്തിയിൽ പോയിട്ടാണ് ഈ മീൻ പിടിച്ചത്.
ചെത്തിയിലോ?
ചെത്തിയിൽ.
അതെവിടാ?
അത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അർത്ഥക്ക ഇപ്പുറം
അടുത്തേക്ക് ഇപ്പുറം.
അർത്തങ്ക ഇപ്പുറം.
ഇപ്പുറം.
അപ്പൊ ചാകര അവിടാണോ ഫോം ആയിട്ടുള്ളത്?
അത്രയും ഞങ്ങൾ ചാര വിടാം.
അല്ല, മീൻ ആ കടല.
അവിടെ ഉണ്ട് മീനാക്കടല്ല.
ആ കടലിലല്ലേ?
അവിടം വരെ ഞങ്ങൾക്ക് 8000 രൂപ 9000 രൂപ ചിലവായി.
ചെലവായി.
19 നോട്ടിക്കലാകല.
മണ്ണെണ്ണ
മണ്ണെണ്ണ ചെലവായി. മണ്ണെണ്ണയാണോ അടിക്കുന്നത്?
മണ്ണെണ്ണ മൊത്തം 10 രൂപയുടെ ചിലവുണ്ട്.
ഓഹോ. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും മുതലായിട്ടില്ല.
മുതലായിട്ടില്ല.
ഇല്ല, 10,000 രൂപ എണ്ണത്തി.
ഇന്നിനിപ്പോ ഇത് കഴിഞ്ഞിട്ട് വല്ലതും പിടിക്കാൻ പോവോ?
ഇല്ലില്ല, ഞങ്ങൾ ലാസ്റ്റ് ഇട്ട് വീട്ടിട്ട് പോകും.
ലാസ്റ്റ് ഇത് വല ഞാൻ എന്ത് ചെയ്യാ? നേരെയൊക്കെ വേണോ?
എന്തോ അഴുക്ക
കഴുകിയ വല്ല അഴുക്കുകളെ
കഴുകുവാണോ? വല കഴുകുവോ അല്ലേ?
പല അഴുക്കുകളെ.
വല കഴുകുക.
ആ. അപ്പൊ 8,000 രൂപയുടെ ഡീസൽ അടിച്ച് 2
ഞങ്ങൾ ഇത് കഴുകി വൃത്തിയാക്കി.
മണ്ണെണ്ണ മണ്ണെണ്ണ മണ്ണെണ്ണ.
2, 4, 6, 8 പേരുണ്ട് അല്ലേ?
9 പേര്, 9 പേര്.
ഡീസലല്ല, മണ്ണെണ്ണ മണ്ണെണ്ണയാണ്.
9 പേരുണ്ട്. 9 പേര് പോയി. നിങ്ങൾക്ക് മുതലും ആകത്തില്ല. ഈ സാധനം കൂരി കൂരി.
കൂരിയാണ് കൂരി. കുത്തിയാലുണ്ടല്ല തീർന്ന് പണി.
ആ, ഇത് ശിവപ്രിയ വള്ളം അല്ലേ?
ആ,
ഇത് എവിടുന്നാ വരുന്നേ? എവിടുന്നാ?
ആലപ്പുഴ ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്ന് വരുന്നേ. നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങിയായിരുന്നേ?
1 മണിയായപ്പോ.
1 മണി. രാത്രി 1 മണിക്ക് വന്ന. എത്ര പേരുണ്ട്?
4 4 4.
4 പേര്. എത്ര രൂപയുടെ മീൻ പിടിച്ച്?
20 രൂപ, 20 രൂപ, 20,000 രൂപ.
20,000 രൂപയുടെ മുതലായോ? അത്യാവശ്യമില്ല. ഇന്ന് വലുതായിട്ട് മീൻ കിട്ടിയില്ലായിരുന്നു പിടിക്കാൻ.
ഒന്നുമില്ലായിരുന്നു. കറിക്ക് ഇച്ചിരി മീൻ കിട്ടി.
കറിക്ക് കിട്ടി. എന്തൊക്കെ മീനാ കിട്ടിയെന്ന്?
ഇന്ന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പ്രാച്ചില്, ഒരു പ്രാച്ചില് രണ്ട് വറ്റ,
പ്രാച്ചില്. ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, പൊളിച്ച്
അതൊക്കെ ഉള്ളു. ജസ്റ്റ് കറിക്കൊള്ളയുണ്ട്.
കറിക്കുള്ളതുണ്ട്. ഞാൻ വന്നപ്പോ ഇവിടെ കക്കയൊക്കെ വാരി എടുക്കുമായിരുന്നു.
ആ വരുന്നു. ഇപ്പൊ ഈ വള്ളങ്ങൾ കിടക്കുന്നോണ്ട് കക്ക വരാൻ ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാ. എന്നാലും ഉണ്ട് കക്ക അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
വാരി കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
ഇല്ല, കക്ക വരുന്നില്ല.
ചെട്ടികുളങ്ങര ദേവി കണ്ടാ, CK ദേവി.
ഉണ്ടോ? ചെട്ടികുളങ്ങര ദേവിയുണ്ട്. ആ, ഇതൊക്കെ വലിയ വള്ളങ്ങളാ അല്ലേ?
ആ ഇത് കോരുവള്ളം, കോരുവള്ളം.
ഇതിനൊക്കെ എന്താ വിലയായിരിക്കും? ഒരു വള്ളമോ?
ആ വലിയ വലിയ ഇപ്പൊ അവർക്ക് പണിയൊന്നും ഇല്ല. ആ കെട്ടിയിട്ടിരിക്കുന്നു.
ആണോ? പണിയില്ലാത്തോണ്ട് കെട്ടിയിട്ടേക്കുവാ.
അതെ അതെ,
അത് ഇതിലെന്താ മീൻ കിട്ടത്തില്ല? എന്താ മീനില്ലാത്തോണ്ടാ?
മീനില്ല.
മീൻ കുറവാ. ഈ ചാകരയെന്ന് പറഞ്ഞാലും മീനില്ലല്ലേ?
ചാകര എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന മീൻ വരണമെന്നില്ലല്ലോ.
ഇല്ല,
ചാകര എന്ന് പറയുന്ന ഒരു പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്, പ്രതിഭാസം എന്നുള്ളത്.
പ്രതിഭാസമെന്നേ ഉള്ളൂ. ഓ
ആ ചാകര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെള്ളം ഒഴുക്ക് കുറയും, ഒഴുക്ക് കാണത്തില്ല, നിശ്ചലമായിരിക്കും.
ഓ, ഞാൻ വിചാരിച്ചു ഈ ചാകരയെന്ന് പറഞ്ഞ മീൻ വന്ന് അടിഞ്ഞു കൂടുന്ന.
ആ നമ്മുടെ എല്ലാം മനസ്സിലുള്ള ചാകരയല്ലത്.
ഓ, അതല്ല.
കിട്ടത്തില്ല,
അതായത് ഉത്സവം പോലെ എല്ലാവർക്കും കാശ്, എല്ലാവർക്കും മീൻ വല നിറച്ചും വള്ളം നിറച്ചും ഒക്കെ കിട്ടുമെന്ന് ആ തെറ്റിദ്ധാരണ മാറണം.
ഓ, മാറണം.
കാരണം ഈ ചാകര എന്ന് പറയുന്നത് മൺസൂൺ കാലത്ത് വലിയ മത്സ്യങ്ങൾ ഈ പറയുന്ന ചാകര എന്ന് പറയുന്ന പ്രദേശത്ത് വന്ന് മുട്ടയിടും.
ചാകര
അപ്പോൾ അതിൻ്റെ വലിയ മത്സ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇവർ ഇവിടെ തടം ഉണ്ടാക്കി അതിനകത്ത് മത്സ്യക്കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചെടുത്ത് അവർ ആഴക്കടലിലേക്ക് പോകും.
പ്രകൃതി കൊടുക്കുന്ന ഒരു
അങ്ങനെ കൂട്ടത്തോട് വരുമ്പോഴാണ് വള്ളക്കാർക്ക് ഈ മത്സ്യം കിട്ടുന്നത്,
അല്ല കിട്ടത്തില്ല.
മത്സ്യം കിട്ടുന്നത്.
അല്ലേ കിട്ടത്തില്ല.
ഓ, ഞാനും തെറ്റായിട്ടാണ് വിചാരിച്ചത്.
പക്ഷേ നമ്മളെ അമര സിനിമയിൽ കാണിക്കുന്ന പോലെ ചാകര വന്നേന്ന് പറയുമ്പോൾ എല്ലായിടത്തും വളക്കടയും കച്ചവടവും ഒന്നും അല്ല.
ആ ഇല്ലില്ല. ആ അതെ അതെ, അല്ല അത് തെറ്റാണ്.
യഥാർത്ഥത്തിൽ വസ്തുത ഇതാണ്. മത്സ്യങ്ങൾക്ക് മറ്റു വലിയ മത്സ്യങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പ്രകൃതി കാലാകാലങ്ങളിൽ പ്രകൃതി ഉണ്ടാക്കുന്ന ഒരു പ്രതിഭാസമാണ്.
അതാണ് ചാകര, അതാണ് ചാകര.
പ്രതിഭാസം.
അതാണ് ചാകര. യഥാർത്ഥത്തിൽ ചാകര എന്ന് പറയുന്നത് ശരിയാണ്. കുറെ അധികം വള്ളങ്ങൾ കൂട്ടത്തോടെ വന്ന് അവിടെ തമ്പടിക്കുന്നു.
ആ
അപ്പൊ മത്സ്യം കിട്ടാൻ സാധ്യതയുള്ള പ്രദേശം എന്നുള്ള കണക്കാക്കിയാണ് വരുന്നത്.
കണക്കാക്കി വരുന്നത് ഹാർബർ.
ഇതൊരു ഹാർബറായിട്ട് എടുത്തു കഴിഞ്ഞാലേ അത് തന്നെ ഇത്ര മനോഹരമായ
ഇത് ഹാർബറായിട്ട് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ? നമ്മുടെ നീണ്ടകരയുടെ കൂട്ടൊരു നീണ്ടകര ഹാർബറിന്റെ കൂട്ടിരിക്കും.
ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടേനെ.
രഘു മുതലാളിയാകും, രഘു മുതലാളിയാകും.
നല്ല സ്പീഡിലാണ് വരുന്നത് വെള്ളം അല്ലേ? എത്ര സ്പീഡിലായിരിക്കും വരുന്നത്?
അതിനേക്കാളും സ്പീഡുണ്ട്.
ആ സ്പീഡ് കണ്ടിട്ട് എത്ര
രണ്ടിഞ്ച ഒരു ഇഞ്ചിനല്ല വരുന്നത്, രണ്ടിഞ്ചിനാണ് ഇപ്പൊ പറഞ്ഞത്.
ഒരിഞ്ചലവൻ ഒരിഞ്ചലല്ല വരുന്നത്.
ആണോ?
ഇതേ ഒരെണ്ണം ബുക്ക് വെച്ചിരിക്കുന്നത് കണ്ടാ,
ഓ, ഈ പൊക്ക് രണ്ട് മറ്റേ താഴ്ത്തി വരുമ്പോ 2 ഇഞ്ചിനും കൂടെ.
രണ്ടിഞ്ചിനാണ് ആ രണ്ടിഞ്ചും കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറക്കും കൊള്ളാം.
അതെ അതെ അതെ.
ഓ, ഒരൊറ്റ എഞ്ചിനേ വരുവാ.
ഇപ്പൊ സ്ലോയിലാ വരുന്നത്, സ്ലോയിലാണ്.
എന്നിട്ട് സ്ലോ ഇല്ല, വലിയ സ്പീഡില്ല, എന്നാലും നമുക്ക് കാണുമ്പോൾ നല്ല സ്പീഡാ.
നമ്മള് വണ്ടി എടുക്കുമ്പോ 40 ഓടുന്ന പോലെ
അതെ.
ആ, അത്രേ ഉള്ളു അല്ലേ?
അത്രേ ഉള്ളൂ.
എത്ര കിലോമീറ്റർ വരെ പോകും സ്പീഡിൽ പോകും?
ഇവര് ഏകദേശം ഒരു 10, 25, 30 നോട്ടിക്കൽ മൈലൊക്കെ ഓടും.
നോട്ടിക്കൽ മൈലൊക്കെ വരും ഒരു മണിക്കൂറിൽ.
നോട്ടിക്കൽ മൈൽ ഒരു മണിക്കൂറിൽ.
ഈ വള്ളത്തെ കൂടെ ഉള്ള ഒരു യാത്ര അടിപൊളിയാ.
വള്ളത്തെ ഏതെങ്കിലും ഒരു വള്ളത്തെ കയറ്റി വിടാം അല്ലേ സീസണ്.
വരുന്നേ വാ
മീൻ പിടിക്കാൻ പോണോന്നുണ്ട് വള്ളത്തെ.
വാ.
രാത്രി പോണം.
രാത്രി പോണം അല്ലേ?
ആ
പകല് വരാം.
ഒരു ദിവസം നമുക്ക് രാത്രിയില്
നമ്മുടെ വെട്ടിക്കത്തിയുടെ വള്ളത്തിലേ
ആ
ചേട്ടാ ഒന്ന്
ഏൽപ്പിച്ചു വിടാം.
ആ അത് ഓക്കെ,
ഒരു ദിവസം നമുക്ക് പോവാം.
ഞാനിവിടെ വരാം.
അതാ രഘുവും കൂടെ പോയിക്കോ, അതാ റെഡിയാവും.
അടിപൊളിയായിരിക്കും.
2-3 കിറ്റൊക്കെ സംഘടിപ്പിച്ച് വെച്ചേക്കാം.
അത്രേ ഉള്ളൂ, വാള് വെക്കാത്ത.
വാള് വെക്കായിരിക്കണം. കടലിന് നടുക്ക് പോയായിരുന്നോ?
രണ്ട് വള്ളത്തിലും ബോട്ടിലും പോയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ തരം വാള് വെച്ചില്ലേ?
ബോട്ടിൽ പോയപ്പം വാള് വെച്ചില്ല.
ഇത് ഗിരീഷിന്റെ ഭാഗ്യം, ഈ വള്ളം കരക്കിരിക്കുമായിരുന്നു ഇതുവരെ.
അതെ, ഇപ്പൊ ഇറക്കിയതാടാ. ഇപ്പൊ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഞാനങ്ങോട്ട് വീട്ടിലോട്ട് പോയതാ.
ഇറക്കിയതാ. അയ്യോ,
അതേ സത്യം.
ഞങ്ങള് തള്ളി ഇപ്പൊ 4-5 പേര് കൂടെ ഇറക്കി അങ്ങോട്ട് വെച്ചതാ.
ആണോ? എന്തായാലും ചേട്ടനെ കണ്ടുമുട്ടിയത് വളരെ ഭാഗ്യമാണ്.
Thank you.
Boating ചെയ്യാനും പറ്റി, വള്ളത്താൽ എൻജോയ് ചെയ്യാനും പറ്റി.
ആ ഇത് ഊട്ടി പോയാൽ ഇത്രയും ആസ്വദിക്കത്തില്ല.
ആസ്വദിക്കാൻ പറ്റത്തില്ല, ഇത്ര ആസ്വദിച്ച് ഒരു യാത്ര.
അത് തന്നെ കാര്യം.
തുഴയുന്ന ഇതിലൊന്ന് പറയാം, എങ്ങനെയാ ചേട്ടാ ഈ തുഴയുന്നതൊക്കെ?
തുഴയുന്നത് പങ്കായം ഇങ്ങനെ പിടിക്കുക, ഈ വലത് കൈ കൊണ്ട് ഈ പിടി പിടിക്കുക, അത് ഇങ്ങനെ നേരെ തുഴയുക.
ആ ആ
അപ്പൊ പങ്കായത്തിനൊരു ഡൈവ്, ഇതൊരു
വേണമെങ്കിൽ ഗിരീഷിനെ തോടിയോ
ആ
ചലനം. ഇങ്ങനെ ചുമ്മാ തുഴഞ്ഞാൽ വള്ളം പല സ്ഥലത്തേക്ക് പോകും.
പല സ്ഥലത്തോട്ടും. ഓ ആ, എങ്ങനെ ഇപ്പൊ നമ്മൾ നേരെ ഉള്ള ഡയറക്ഷനിൽ എങ്ങനെ തുഴയുന്നത്?
അതിനെ ഒരു മൂവ്മെന്റ് ഉണ്ട്. ആ നേരെയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഇതൊരു പ്രൊപ്പല്ലറായിട്ട് സങ്കല്പിക്കുക, റഡർ.
ആ ആ ആ
അപ്പോൾ റഡർ കൊണ്ടാണ് നമ്മളിങ്ങനെ തുഴയുന്നത്. അപ്പോൾ ഇത് ലെവൽ ചെയ്യുകയും ചെയ്യാം.
തുഴയുന്നു, ലെവൽ ചെയ്യുന്നു.
അപ്പോൾ ഇപ്പം നേരെ പോവാം, കണ്ട നേരെ പോകുന്നുണ്ട, ഇങ്ങനെ ലെവൽ ചെയ്ത് പോവാം.
ആ നേരെ പോകുന്ന. ആ, ഇത് വളയ്ക്കണമെന്നുണ്ടെങ്കിൽ
ആ വളക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ട
ഓ അങ്ങനെ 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 ആക്കണം അല്ലേ?
കണ്ടാ, തിരിച്ചാണെങ്കിലും
വളച്ച് വളച്ച് പോവുക.
ആ, അപ്പൊ അന്നേരം
വളയ്ക്കാം,
ആ
തിരിഞ്ഞു പോകും.
തിരിച്ചും വളയ്ക്കാം,
ആ അതിന് നേരെ വരാം, നേരെ
ഓ, ഇനിയൊന്ന് തിരിച്ചൊന്ന് വളച്ചേ
തിരിച്ചു വളയ്ക്കാം.
തിരിച്ച് പങ്കായി ഇപ്പുറത്തിട്ടിട്ട്
ചേട്ടാ. ആ,
വേണ്ട, കണ്ടാ
കണ്ട തിരിച്ചു വരും.
ഇതെനിക്കൊരു എക്സ്പീരിയൻസ് ആട്ടോ.
കണ്ടാ,
ഇതാ തിരിച്ചു വരും, കണ്ട.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ട്.
തിരിച്ചു വളയ്ക്കാം. അതല്ലേ ഞാൻ തൊടിഞ്ഞത്.
കണ്ട കണ്ടോ, അമരക്കാരനും വളയുന്നുണ്ട്. തോട്ടപ്പള്ളി സ്പിൽവേയെക്കുറിച്ചും നാഷണൽ ഹൈവേയുടെ വർക്കിന്റെ പ്രോഗ്രസിനെ കുറിച്ചും ഉള്ള പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കരിമീനൊക്കെ ഇവിടെ സുഖമായിട്ട് കിട്ടും ഇല്ലയോ?
ഇവിടെയല്ല, തൊട്ടപ്പുറത്ത് പാലത്തിന്റെ കിഴക്കുവശം ആൾക്കാർ പിടിക്കുന്നുണ്ട്.
പിടിക്കുന്നുണ്ട് കരിമീനൊക്കെ.
ആ അത് ചില സമയങ്ങളിൽ കിട്ടും, ചിലപ്പോൾ വെള്ളം കലക്കലാണെങ്കിൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്,
നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ മീൻ കിട്ടും.
ഈ ഇതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെ കൂടുതലും നല്ല മീൻ
ഇവിടെ നല്ല മീനായിട്ട് വറ്റ, കണമ്പ്, കരിഞ്ച, ഞണ്ട് ഇതെല്ലാം സുലഭമായി കിട്ടുന്നതാണ്.
ഇതിൽ ഞണ്ട് കിട്ടുന്ന സീസണായിട്ട്.
സീസണായില്ല, സീസണായിട്ടില്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല. ഇത് നമ്മുടെ അവിടെ കിടക്കുന്നത്.
അതുണ്ട് അതുണ്ട്. ഇവിടെ നിരപ്പല്ലേ?
മണ്ണ മണ്ണ മണ്ണ
അങ്ങനെ ഒരു മണിക്കൂറോളം തോട്ടപ്പള്ളി പൊഴിമുഖം മുഴുവനും ചുറ്റിക്കറങ്ങി കുറച്ച് നല്ല കാര്യങ്ങളും മനസ്സിലാക്കാനും പറ്റി. ശരിക്കും എൻജോയ് ചെയ്ത്.
അത് കയറും.
അങ്ങനെ വള്ളം കെട്ടുക,
വള്ളം കെട്ടിക്കൊണ്ടിരിക്കുക.
വള്ളം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank.